Hello and welcome back to my YouTube channel, BEAUTYTIPS MALAYALAM YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണ്, നിങ്ങൾ ടൈറ്റിലും തമ്മിൽ കണ്ടു വന്നവരാണ്. തീർച്ചയായിട്ടും ഒരു അടിപൊളി സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താന്ന് വെച്ചാൽ വേറൊന്നല്ല, അതായത് എന്താ പറയാ, ഞങ്ങളുടെ ഈ ഒരു വാഷ് ബേസിനില്ലേ, വാഷ് ബേസിൻ ആ ഒരു കഴുകുന്നതിന്റെ ഒരു അഴുക്ക് വെള്ളമൊക്കെ പോകുന്നതിന്റെ ആ ഒരു ഭാഗത്ത് എന്താ അറിയില്ല, എന്താ പറയാ, നന്നായിട്ട് ചില ചെറിയ ചെറിയ വേസ്റ്റുകളൊക്കെ കെട്ടി നിന്നോണ്ടായിരിക്കാം അവിടെ ഇങ്ങനെ ബ്ലോക്കായി കിടക്കുന്നുണ്ട് കേട്ടോ, വെള്ളം പോകുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നോണ്ട് ജസ്റ്റ് ഒന്ന് ഒരു ക്ലീനിങ് ആണ്, ഒരു ക്ലീനിങ് ഒരു ചാലഞ്ച് എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. അതായത് അടുക്കളേന്റെ ആ ഒരു ഭാഗത്ത് പുറത്തെ ആ സൈഡില് എന്താ ഈ വാഷ് ബേസിന്റെ അകത്ത് കഴുകുന്ന ഒരു വെള്ളങ്ങളൊക്കെ ഇല്ലേ, വെള്ളം പോകുന്ന അവിടെ എന്തോ ഒരു ബ്ലോക്കായിട്ട് വെള്ളം കെട്ടിക്കാണ്. അപ്പം അതിന്റെ ആ ഒരു വേസ്റ്റ് ഒക്കെ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ക്ലീൻ ചെയ്യുമ്പോൾ ഒന്ന് വീഡിയോയും കൂടി ഷൂട്ട് ചെയ്യാന്ന്. അപ്പൊ നമുക്കൊരു വീഡിയോ ആയല്ലോ. അപ്പൊ അതെന്താ വെച്ചാൽ അതിന്റെ മേലത്തെ ഒരു ചെറിയൊരു മൂടി ഉണ്ട്. ആ ഒരു മൂടി ഊരിയിട്ട് അത്യാവശ്യം നല്ലൊരു വലിയൊരു കോല് കിട്ടണം കേട്ടോ. കോല് കിട്ടി അത്യാവശ്യം നല്ലൊരു മട്ടൊരു ടൈപ്പ് കിട്ടുകയാണെങ്കിൽ അതിനുള്ളോട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ പോകും കേട്ടോ. ആ ഒരു അഴുക്ക് വെള്ളം പോവും, അവിടെ കെട്ടി നിൽക്കില്ല. അതിനുള്ളോട്ട് ചെറിയ പൈപ്പ് കൊടുത്തോണ്ട് ആ പൈപ്പിന്റെ ഉള്ളിൽ കൂടി പോയിക്കോളൂ കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ എന്തോ ഒരു ബ്ലോക്ക് ആയതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നത്. വലിയ രീതിയിൽ കെട്ടിക്കുന്നില്ല, ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്, എങ്ങോട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ചെറിയ മട്ടിൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ അത് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ കൂടി ഷൂട്ട് ചെയ്യാന്ന് വെച്ചു. അപ്പൊ നമുക്ക് ആദ്യം ഒരു വലിയൊരു നീളങ്ങനെയുള്ള ഒരു കൊമ്പോ അല്ലെങ്കിൽ ചെറിയൊരു മട്ടൽ ടൈപ്പുള്ളൊരു ഇത് കിട്ടണം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് നീളങ്ങനെ അങ്ങോട്ട് നീക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം വെള്ളം പോകും. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ ഒരു വീഡിയോ കൂടി ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചു. സോ എല്ലാവരും നമ്മളിത് ചെയ്തിട്ടുള്ള ക്ലീനിങ് ചാലഞ്ചിലൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചാലഞ്ച് തന്നെയാണ് അല്ലെ. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നുണ്ടോന്ന് എനിക്കറിയില്ല. 9:30 മണിക്കാണ് നമ്മുടെ നൈറ്റത്തെ ടൈം. അപ്പൊ ആ ടൈമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നുണ്ടോന്ന് എനിക്കറിയില്ല. സോ പ്ലീസ് ചെക്ക് ചെയ്യുക. ഒരു അലമാരിയായിട്ട് ബന്ധപ്പെട്ട ഒരു അടിപൊളി സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾ കണ്ടിട്ടില്ല തോന്നുന്നു, കാണുക, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ അതേപോലത്തെ ഗൈസ്, എന്താ പറയാ, നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും തീർച്ചയായിട്ടും എന്നും എൻ്റെ കൂടെ തന്നെ വേണം എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും പറയുന്നത്. നിങ്ങളുടെ ഓരോ നെഗറ്റീവ് കമന്റ്സ് വരുന്നതിനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവരോട് അവരെന്റെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അവരോട് എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. Thanks ഇരിക്കട്ടെ, സ്പെഷ്യൽ thanks ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇതാണ്, ഒരു ക്ലീനിങ് ചാലഞ്ച് വീഡിയോ ആണ്. ഞാൻ പുതിയ നൈറ്റ് ഡ്രസ്സിൽ ഇടണം എന്ന് വിചാരിച്ചാണ്. പിന്നെ എനിക്കൊരു എന്തോ ഒരു സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. കാരണം പുതിയ നൈറ്റ് ഡ്രസ്സ് ഞാൻ മൂന്നാലെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം എന്താ പറയാ, ആ ഒരു നൈറ്റ് ഡ്രസ്സിൽ ഇട്ട് കഴിഞ്ഞാല് എന്താ പറയാ, എനിക്ക് അത്രത്തോളം അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആവില്ല. കാരണം വേറൊന്നല്ല, ആ ഒരു ചിലപ്പം അത്യാവശ്യം നല്ല ചളിയിലേക്കൊക്കെ കാല് വെക്കേണ്ടി വരും. അപ്പൊ ആ ചളിയൊക്കെ നമ്മുടെ പുതിയ നൈറ്റ് ഡ്രസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലാത്ത ക്ലീനിങ്ങിലൊക്കെ നമുക്ക് ഉപയോഗിക്കട്ടോ. അതാണെങ്കിൽ എനിക്ക് അങ്ങനെ തന്നെ പാക്കേജ് അങ്ങ് പൊളിക്കാനേ തോന്നില്ല. അത് അങ്ങനെ തന്നെ അലമാരിൽ വെക്കാൻ എനിക്ക് തോന്നുന്നത്. ആ നോക്കട്ടെ, നമുക്ക് നോക്കാം അല്ലേ, അടിപൊളിയാവും. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒരു നൈറ്റ് ഡ്രസ്സ് തന്നെ മതി. അപ്പൊ ആ നൈറ്റ് ഡ്രസ്സിൽ അടിപൊളി സ്പെഷ്യൽ സ്പെഷ്യൽ special challenge ആണ്. അപ്പൊ നമുക്ക് ആ ഒരു അഴുക്കുവെള്ളം കംപ്ലീറ്റ്ലി പോയതിനു ശേഷം അവിടെ ചെറുതായിട്ട് ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് ചൂലുകൊണ്ട് നമുക്ക് കൈ എന്തോ കടിച്ചിട്ടോ, ആ ചൂലുകൊണ്ട് നമുക്ക് ഒന്ന് നീക്കി കൊടുക്കാമേ. അപ്പൊ അടിപൊളിയായിരിക്കും അല്ലെ. എല്ലാം കൊണ്ട് ഇന്നത്തെ വീഡിയോ ഒന്നൊന്നര സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. അപ്പൊ എല്ലാവരും കാണാൻ മറക്കരുത്, ആരും സ്കിപ്പ് ചെയ്ത് പോവരുത്. ഒരു കുഞ്ഞ് എന്റർടൈൻമെന്റ് വീഡിയോ അല്ലെങ്കിൽ ഒരു ഫണ്ണി അല്ലെങ്കിൽ ചാലഞ്ച് ക്ലീനിങ് എന്ത് വേണമെങ്കിൽ നിങ്ങൾ കൂട്ടോ. അങ്ങനായിട്ട് നിങ്ങൾ മാത്രം വിചാരിച്ചാൽ മതി. ഇനി ഇതിനും നെഗറ്റീവ്, ഇതിനും നാളെ ട്രോള് റോസ്റ്റിംഗ്, ആ ട്രോളി കൊളി, യാതൊരു പ്രശ്നമില്ല. കണ്ടിന്യൂ ആയിട്ട് ട്രോളി കൊളിട്ടോ, നോ പ്രോബ്ലം. അപ്പൊ നമുക്ക് വേഗം വീഡിയോക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വേഗം anjithanairയുടെ ഒരു വീഡിയോ റെക്കമെൻഡേഷൻ വന്നു, ആ ഞങ്ങൾ കണ്ടു, എന്നാ ശരി ടാറ്റ ബൈ പറഞ്ഞിട്ട് പോവല്ലേ വേണ്ടത്. നിങ്ങൾ ഈ anjithanair ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താഴെ നല്ല ഭംഗിയിൽ റെഡ് കളർ നല്ല ചുവന്ന് തുടുത്തിട്ട് ഇങ്ങനെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. ആ സബ്സ്ക്രൈബ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതിന്റെ തൊട്ടടുത്ത് വരും എന്റെ വീഡിയോസിന് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തണോന്ന് വെച്ചിട്ട് ചെറിയൊരു ബെൽ ബട്ടൺ കാണാം. ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. ഓൾ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. കൊടുത്തിട്ടില്ലെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്ത് ഇതാ പറഞ്ഞിട്ട് എത്തുള്ളൂ, ബൂം പറഞ്ഞിട്ട് എത്തുള്ളൂ. അപ്പൊ ആരും നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വേഗം ഒരു അടിപൊളി special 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 challenge cleaning വീഡിയോക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. ബാ, അപ്പൊ ഞാൻ വേഗം അങ്ങോട്ട് പോട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ. ഓക്കെ ഗൈസ്, ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അടിപൊളി മഴ പെയ്തുകൊണ്ട് മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം പോയിട്ട് വലിയൊരു നീളങ്ങളുള്ള ഒരു കൊമ്പെടുക്കട്ടെ. കൊമ്പെടുത്തിട്ട് ആദ്യം ഇതിൻ്റെ മേലുള്ള ഒരു മൂടി ഓപ്പൺ ചെയ്യണം എന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പൊ നമുക്കത് ഓപ്പൺ ചെയ്തതിന് ശേഷം ചെറിയൊരു കൊമ്പ് എടുക്കണം കേട്ടോ. കൊമ്പ് ഇപ്പൊ എവിടെയാണ് കിട്ടുക? ഞാൻ എവിടെ ഇപ്പൊ കിട്ടുക? നമുക്ക് ആ ചെമ്പരത്തിൻ്റെ ഒരു കൊമ്പ് എടുത്താലോ, നോക്കട്ടെ. ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് സ്റ്റാൻഡ് ഒന്ന് പൊന്തിക്കട്ടെ. ഓക്കെ, നോക്കട്ടെ, ഉറപ്പില്ല. ഞാൻ നേരെ അതൊന്ന് ജസ്റ്റ് നോക്കി നോക്കട്ടെ.
ഇതിത്തിരി ചെറിയ കൊമ്പായി പോയിട്ടുണ്ട് ഗൈസ്, ചെറുതാണ് കേട്ടോ. നോക്കട്ടെ, എന്തായാലും നമുക്കിത് ചേഞ്ച് ചെയ്യേണ്ടി വരും എൻ്റെ മനസ്സ് പറയുന്നു. നോക്കാം. ഓക്കെ, അപ്പൊ നമുക്കിനി അങ്ങോട്ടേക്ക് പോവാം കേട്ടോ. ഓക്കെ, നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. അവിടേക്ക് പോകണമെങ്കിൽ ചെറുതായിട്ട് ക്യാമറ സെറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റ്, ഇവിടെ നന്നായിട്ട് വെള്ളം കെട്ടിക്കുന്നുണ്ട്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഈ കൊമ്പ് മതിയാവില്ല, കാണുന്നുണ്ടോ? ഇതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വെള്ളം കെട്ടി നിന്ന ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ മഴയൊക്കെ കൂടിയതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ക്യാമറ സെറ്റ് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു മൂടി ഓപ്പൺ ചെയ്തിട്ട്. ഓക്കെ, ഇത് ഒരു മിനിറ്റ്.
ഓക്കെ, അപ്പൊ അതിനിടയിൽ കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു, മാറ്റട്ടെ.
അങ്ങനെ അതിന്റെ അടിയിലത്തെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അതിന്റെ ഉള്ളിലോട്ടേക്ക് തന്നെ പോയിക്കോളും. ആ വെള്ളം കംപ്ലീറ്റ്ലി അതിന്റെ ഉള്ളിലോട്ടേക്ക് തന്നെ ആ ഒരു ഓവ് കൂടി പോയിക്കോളും കേട്ടോ. അതായത് അതിനുള്ളിൽ ചെറിയ പൈപ്പ് കണക്ട് ചെയ്യാം, അപ്പം അതിന്റെ കൂടി പോയിക്കോളും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. ഇന്നത്തെ വീഡിയോ ലെങ്ത് കൂടിയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക, എഡിറ്റ് ചെയ്യാതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഇന്നൊരു അടിപൊളി വീഡിയോ ഇട്ടുണ്ട്, കാണണേ. അപ്പോൾ ടാറ്റ, ലവ് you all.